Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പരിപ്പ് വെച്ച് മെഴുക്ക് പുരട്ടിയാണ്. പരിപ്പ് കൊണ്ട് നല്ല രീതിയിൽ ഒരു മെഴുക്ക് പുരട്ടി നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനാവശ്യമില്ല. വളരെ കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് നമുക്ക് നല്ല ഒരു പരിപ്പ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് പീസ് പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ്. അപ്പോൾ അതിന് പ്രത്യേക അളവൊന്നുമില്ല, ഞാനിപ്പോൾ എടുത്ത അളവ് പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് ആവശ്യം എത്രയാണോ അതിനനുസരിച്ച് നമുക്കെടുക്കാം. അപ്പോൾ ഇതാദ്യം തന്നെ കഴുകി വൃത്തിയാക്കി നമുക്കൊരു ചട്ടിയിലാക്കാം. ഞാൻ ദേ ഇവിടെ പരിപ്പെല്ലാം വൃത്തിയായിട്ട് കഴുകിക്കൊണ്ട് വന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി അതൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിന് പീസ് പരിപ്പ് മാത്രമേ എടുക്കാവുള്ളൂ, മറ്റേ തുവര പരിപ്പ് എടുക്കരുത്. പരിപ്പ് ഇവിടെ ഞാൻ എടുത്ത് ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. പരിപ്പായതുകൊണ്ട് തന്നെ ഇതിനൊരു ശകലം വെള്ളം കൂടുതൽ വെക്കണം. കുക്കറിൽ വെക്കാനാണ് നമുക്കിത് പറ്റത്തില്ല. കാരണം വെച്ചാൽ കുക്കറാകുമ്പോഴത്തേക്ക് ചില പരിപ്പ് വെന്ത് നന്നായിട്ട് ഉടഞ്ഞു പോകും. അപ്പം നമുക്ക് അത്രയും ഉടയണ്ട, എന്നാൽ നമുക്ക് പരിപ്പൊന്ന് വേകുകയും വേണം. അപ്പം നമുക്ക് ഇത്രയും വെള്ളത്തിൽ നമുക്കൊന്ന് വേവിക്കാം. അത് പരിപ്പിന് മുകളിൽ നിൽക്കണം എപ്പോഴും വെള്ളം. പരിപ്പ് അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു സ്വല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതായത് ഇത് തിളച്ച് തൂവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇളയ മകൻ്റെ ബർത്ത്ഡേ ആണിന്ന്. അപ്പം അതിനായിട്ട് ഞങ്ങൾ അവനെ പറ്റിക്കാനൊരു ബണ്ണാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ പരാതിയായിട്ട് വന്നതെന്ന് പരാതി പറയുവാണ്. പരാതി പറഞ്ഞെങ്കിലും ആൾ വന്നിരുന്ന് മെഴുകുതിരിയൊക്കെ ഊതി ആ ബണ്ണ് കട്ട് ചെയ്തു. അപ്പോൾ ബണ്ണ് കട്ട് കട്ട് ചെയ്തിട്ട് ഫസ്റ്റ് അവൻ അത്ര ഇഷ്ടത്തോടെ അല്ലെങ്കിലും കഴിച്ച്, ഇനി വാങ്ങിച്ചവർ കഴിക്കുമെന്നും പറഞ്ഞ് എനിക്കും തന്നു. അപ്പം ഞങ്ങൾ അവനറിയാതെ തന്നെ കേക്കിനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേക്ക് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പുള്ളി അറിഞ്ഞില്ല. എന്നാലും അത് കണ്ടപ്പോൾ അവൻ്റെ പരാതിയെല്ലാം തീർന്ന് സന്തോഷത്തോടു കൂടി കേക്ക് കട്ട് ചെയ്യുകയാണ്. അവൻ കേക്ക് കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്ത് കേക്ക് ഞങ്ങൾക്ക് രണ്ടു പേർക്കും തന്നു. അവൻ്റെ അച്ഛൻ നാട്ടിലില്ലാത്ത ഒരു വിഷമം മാത്രമേ ഇതിനകത്ത് ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പരിപ്പ് കറി എന്തായെന്ന് നോക്കാം. പരിപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉപ്പ് ചേർക്കാം. നമ്മുടെ പരിപ്പ് ഇത്രയും വെന്തിട്ടുണ്ട്. അതായത് ഒരു പകുതി പകുതി കൂടുതൽ വെന്തിട്ടുണ്ട്. വെന്ത് അങ്ങനെ കുഴഞ്ഞു പോകണ്ട, എന്നാൽ ഇത് നന്നായിട്ടൊന്ന് വേകുകയും വേണം. കണ്ടോ, ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി ആ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റിയാൽ മതി. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇച്ചിരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഇപ്പം ചേർത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കിയിട്ട് പോരയ്ക്ക് നമുക്കൊരു ശകലം കൂടെ ചേർക്കണം.
അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇത് മറ്റേ കാശ്മീരി മുളക് പൊടിയാണ്. നമുക്കിത് കൂടാതെ ഇച്ചിരി ചതച്ച മുളകിൻ്റെ ആവശ്യമുണ്ട്. ഇവിടെ ഇരുന്ന് ഈ വെള്ളം കൂടെ പറ്റുമ്പോൾ നമ്മുടെ പരിപ്പ് ഏകദേശം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടാവും. ഇപ്പം നമ്മുടെ പരിപ്പ് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇറക്കി വെക്കാം. ചെറിയ ഉള്ളി, അതായത് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്ത് ഒന്ന് നമുക്ക് ചതച്ചെടുക്കണം. പിന്നെ നമുക്കൊരല്പം ചതച്ച മുളകും വേണം. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ചതച്ചുകൊണ്ട് വരാം. നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വയ്ക്കാം. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ശകലം ചെറിയ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാനുണ്ട്. നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് കഷ്ണം വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് ഇച്ചിരി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വീണ്ടും വഴറ്റാം. അതായത് നമ്മളിട്ട ആ മുളകിൻ്റെ പച്ച കുത്തലങ്ങ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ ഇളക്കുന്നത്. നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് തട്ടിക്കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം മുളക് പൊടി നമ്മൾ ചേർത്തില്ല, നമ്മുടെ പൊടിച്ച ചതച്ച മുളകില്ലേ, ചതച്ച മുളക് മാത്രമാണ് നമ്മൾ ചേർക്കുന്നെങ്കിൽ നമുക്ക് ഇത്രയും കളറ് കിട്ടത്തില്ലെന്നേ ഉള്ളൂ. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും വരത്തില്ല, കളർ ഉണ്ടാകത്തില്ല എന്ന് മാത്രം. എന്നാൽ നല്ല എരിവും ഉണ്ടായിരിക്കും. ഇതാകുമ്പോൾ ഇച്ചിരി എരിവും ഉണ്ട്, കളറും ഉണ്ടാവും. അതാണ് നമ്മൾ ഈ രണ്ട് മുളക് പൊടി ചേർക്കുമ്പോഴുള്ള വ്യത്യാസം. ഇത് ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ ഇനിയിപ്പോൾ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കൂട്ടാൻ വളരെ നല്ലൊരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മെഴുക്ക് പുരട്ടിയുടെ പരിപാടി. നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.